നമസ്കാരം. കേരള സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈൻ ഉപേക്ഷിച്ചുവെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ആയിരക്കണക്കിന് ആളുകളെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് സർക്കാരിന് അധിക ബാധ്യത വരുത്തിവെക്കുന്ന കെ റെയിൽ പദ്ധതി വേണ്ട. പകരം വന്ദേ ഭാരത് വേഗതയേറിയ സർവീസ് നടത്തും. കേരളത്തിലെ ജനങ്ങളെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് ജനദ്രോഹപരമായ ഒരു പദ്ധതിക്കും കേന്ദ്ര സർക്കാർ ഒത്താശ ചെയ്യില്ലെന്നും വി മുരളീധരൻ വ്യക്തമാക്കി.
വന്ദേ ഭാരത് വേഗതയേറിയ സർവീസ്, ആ സർവീസ് വന്ദേ ഭാരതിലൂടെ സാധ്യമാകും. അതിനു വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ആളുകളെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ ലൈൻ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നിലവിലുള്ള ലൈനിൽ തന്നെ ആവശ്യമായിട്ടുള്ള ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അതൊക്കെ സാധ്യമാകും. അതുകൊണ്ട് അതിലൊരു അത്ഭുതമൊന്നുമില്ല. സദേൺ റെയിൽവേ അത് പറ്റില്ല എന്ന് റിപ്പോർട്ട് അയച്ചു എന്ന് പറയുന്നത് അത് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ഇടയ്ക്ക് നമ്മുടെ തോമസ് മാഷ് പോയിട്ട് ഡൽഹിയിൽ എന്നെ കാണാൻ വന്നിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ചില മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നു, അതായത് മുരളീധരനെ കണ്ടു, സംസാരിച്ചു, ഇനി കേരളയിലൊക്കെ ശരിയാവും. എന്നെ കണ്ട് സംസാരിച്ചത് കേരളയിലൊന്നുമല്ല. അദ്ദേഹം ചുമതല ഏറ്റെടുത്തതിന് ശേഷം കാണാൻ വരാത്ത, ഇതുവരെ വന്നിട്ടില്ല, അതുകൊണ്ട് ഒന്ന് കാണാൻ വന്നു എന്നുള്ളതല്ലാതെ ഒരു കേരളയിലിനും കേന്ദ്ര സർക്കാരിൽ ആരുടെ ഭാഗത്തു നിന്നും അതിലൊരു താല്പര്യമില്ല. കാരണം കേരളത്തിലെ ജനങ്ങളെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ റെയിലും കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാരിന് താല്പര്യം.